ഹായ് പറയാമോ? ഹായ് പറയുമോ? വല്യമ്മ തരുമോ?
അങ്ങനെ അവളെയും കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചിട്ട് അവളും എൻ്റെ കൂടെ രാവിലെ എഴുന്നേറ്റ് വന്നു. കുറേ നേരമൊക്കെ അവളെയും കളിപ്പിച്ച് ഏട്ടൻ്റെ കൊണ്ട് കൊടുത്തിട്ട് രാവിലത്തേനുള്ളതും ആക്കുക. ഇന്ന് രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയാക്കാമെന്ന് കരുതി. അവൾ വീണ്ടും ഇങ്ങ് വന്നു കേട്ടോ. ഞാൻ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മാവ് കുഴച്ചപ്പോഴത്തേനും അവൾ അച്ചയുടെ അടുത്ത് നിങ്ങ് പോന്നു. ഏട്ടൻ്റെ അടുത്ത് രാവിലെ കുറച്ച് നേരമൊക്കെ ഇരിക്കത്തുള്ളൂ. രാവിലെ കൂടുതൽ സമയം ഞാൻ ഉണ്ടാക്കുന്നിടത്ത് ഇങ്ങനെ വരും. നിങ്ങളാരേലും ഇങ്ങനെ നെയ്യ് ഒഴിക്കുമോ? ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇത്തിരി ഒഴിക്കും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കും. അവൾ വഴക്കുണ്ടാക്കി, അതുകൊണ്ട് ഞാൻ ആ മേളിലോട്ട് കയറ്റി നിർത്തിയതാണ്.
അങ്ങനെ തൊടല്ലേ, ചൂടാണേ. കാക്കി വാ ടു.
ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. വഴക്കില്ലാതെ അവൾ അവിടെ ഇരിക്കും. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. താഴെ നിന്നാൽ അവൾ കൂടുതൽ വഴക്കുണ്ടാക്കത്തുള്ളൂ. ഇങ്ങനെ മണ്ടയ്ക്ക് കയറി ഇരിക്കുകയാണെങ്കിൽ കുറേ നേരമൊക്കെ അവളിരിക്കും. അതിനാ മണ്ടയ്ക്ക് കയറ്റി ഇരുത്തിയിരിക്കുന്നത്. ജാനിക്കുട്ടി ഇടിയപ്പം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. അല്ലേ കഴിക്കാനൊന്നും അവൾ നിൽക്കാറേ ഇല്ല. അവളെ കാക്കയെ കാണിക്കണം, പൂച്ചയെ കാണിക്കണം, കൊച്ചു പിള്ളേരെല്ലാം അങ്ങനെയാണ്. അവൾ യാതൊന്നും കഴിക്കുന്നതല്ല.
അമ്മ വാരിത്തരാം.
ഏട്ടനെ കൊണ്ടുവിടാൻ പോകുന്ന പോക്കാണേ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട്. ചിലപ്പോൾ കരയും, ഏട്ടൻ പോകുമ്പോൾ ചിലപ്പോൾ കരയത്തില്ല. അവൾക്ക് ആര് വന്നാലും അവൾക്ക് ടാറ്റ കൂടെ പോകണം.
പൂച്ചയുടെ കൂടെ കൂടെ വരുന്നില്ല.
വാ, കയറി വാ.
കുഞ്ഞി വാ ഇവിടെ. പോയി പോയി. അച്ഛൻ എന്തി പൊന്നാ? അച്ഛൻ എന്തി? അച്ഛൻ പോയെന്റെ വിഷമത്തിലാ ഞാനും.
ഇന്നൊരു ഓമയ്ക്ക പറിച്ച് തോരൻ വെക്കാമെന്ന് കരുതി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് താഴെയായിട്ട് നിൽപ്പുണ്ട് ഒരോമ. മേളിൽ നിന്ന് പറിക്കാം. അങ്ങനെ പറിച്ചെടുത്തൊരു തോരൻ വെക്കാമെന്ന് കരുതി.